ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്വർണം, വെള്ളി, പണനിക്ഷേപം ഉൾപ്പെടെയുള്ള മുഴുവൻ സ്വത്തുവകകളെക്കുറിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ സമ്പൂർണ്ണ സമിതി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് ചോദിക്കാൻ യോഗ്യതയില്ലെന്നും പ്രധാനമന്ത്രി കേരളത്തിൽ നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികൾ ഏറ്റുപിടിക്കുകയാണ് പിണറായി വിജയനെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഫലങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത്. കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം, കയറിക്കിടക്കാൻ ഒരിടം, ചെയ്യാനൊരു തൊഴിൽ, ചെയ്യാൻ വിദ്യാഭ്യാസം സൗകര്യങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ. ഒരു മനുഷ്യന് ഏറ്റവും അധികം ആവശ്യം എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ? കുടിക്കാൻ വെള്ളം. ഇന്ന് ഭാരതത്തിലെ ഉടനീളം വെള്ളം എത്തിക്കഴിഞ്ഞു. അതുപോലെ വീട് തോറും വൈദ്യുതി എത്തിക്കഴിഞ്ഞു. ഇതൊക്കെയല്ലേ മനുഷ്യന് ആവശ്യം? അതുപോലെ തന്നെ പാർപ്പിടങ്ങൾ കൊടുക്കുകയാണ്, പണിതുകൊണ്ടേയിരിക്കുകയാണ്. കഴിക്കാൻ ആഹാരം എൺപത്തിയേഴ് കോടി ജനങ്ങൾക്ക് ഇപ്പോൾ സൗജന്യമായി അഞ്ച് കിലോ അരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പട്ടിണി മരണം ഭാരതത്തിലില്ല. കൊറോണയുടെ സമയത്ത് പോലും പട്ടിണി മരണം ഉണ്ടായിട്ടില്ല. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാകും. എന്താ ഇനി പറയാൻ കാരണം എന്നറിയാമോ? അദ്ദേഹത്തിന് ഉറപ്പാണ്, അഞ്ച് കിലോ അരി മോഡി കൊടുക്കുന്നുണ്ടല്ലോ, അഞ്ച് കിലോ അരി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് പാവങ്ങൾ അത് അത് കിട്ടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് നല്ല ഉറപ്പാണ്. അതുകൊണ്ടാണ് അതിന്റെ ബലത്തിലാണ് പറയുന്നത് കേരളത്തിൽ ഇനി അതിദാരിദ്ര്യരുണ്ടാവില്ല, അതിദാരിദ്ര്യരുണ്ടാവില്ല. അപ്പോൾ മോഡിയുടെ നടപടിയുടെ ബലത്തിൽ അതിന്റെ മേനി നടിക്കാൻ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി. അപ്പൊ കഴിക്കാൻ ആഹാരം എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നിർവഹിച്ചത്, അത് നേടിക്കൊടുത്തത് മോഡി സർക്കാരല്ലേ.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ ആർ അനീഷ്, വിപിൻ കൂടിയടത്ത് എന്നിവരാണ് പ്രമേയങ്ങൾ അവതരിപ്പിച്ചത്. കർഷക മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയസൂര്യൻ, സംസ്ഥാന സമിതി അംഗങ്ങളായ ദയാനന്ദൻ മാമ്പുള്ളി, I N Rajesh, advocate Ullas Babu, മേഖലാ വൈസ് പ്രസിഡന്റ് അനീഷ് ഇയാൽ, ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയടത്ത്, ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു.